സൈബർ തട്ടിപ്പുകളെ കുറിച്ചുള്ള വീഡിയോസ് അത്ര റീച്ച് കിട്ടുന്ന കണ്ടന്റ് ഒന്നും അല്ലെന്നറിയാം. പക്ഷെ എന്നാലും ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് വീഡിയോസ് ചെയ്യാണ്ടിരിക്കുക? ഇന്നലെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കോൾ വന്നിരുന്നു. വാട്സാപ്പിലാണ് കോൾ വന്നത്. വാട്സാപ്പിൽ വിളിച്ച ആളുടെ പ്രൊഫൈൽ പിക്ചർ ഒരു പോലീസുകാരൻ്റെ ചിത്രമുള്ളത്. അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ വാട്സാപ്പിൽ അയച്ചു കൊടുത്തു. അയച്ചു തന്ന കണ്ടന്റ് കണ്ടിട്ട് പാനിക്കായ ഫ്രണ്ട് ആ വാട്സാപ്പ് നമ്പറൊക്കെ ബ്ലോക്ക് ചെയ്തു. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചു. വാട്സാപ്പിൽ വന്ന കണ്ടന്റ് ഇതാണ്: ഒരു എഫ് ഐ ആറിൻ്റെ കോപ്പിയും പിന്നെ ഒരു പെൺകുട്ടിയും കുറച്ച് പോലീസുകാർ നിൽക്കുന്ന ഒരു ഫോട്ടോ. അപ്പോൾ ആ എഫ് ഐ ആറിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാകുമാരി എന്ന ഒരു പെൺകുട്ടി തനിക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും എഫ് ഐ ആറിൽ പറയുന്നത് റിയാകുമാരി, ഡൽഹി സ്വദേശിനിയായ റിയാകുമാരി എന്ന ഒരു പെൺകുട്ടി തനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്നും ആ പെൺകുട്ടിയുടെ ബോയ് ഫ്രണ്ടാണ് ഇദ്ദേഹമെന്നും അദ്ദേഹം ഈ പെൺകുട്ടിയെ വീഡിയോ കോൾ ചെയ്യുകയും വീഡിയോ കോൾ ചെയ്തതിന് ശേഷം പല പല രീതിയിലുള്ള വീഡിയോസ് സ്ക്രീൻ റെക്കോർഡ് ചെയ്തെടുക്കുകയും ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ നേരിട്ട് വന്ന് കാണണമെന്നും പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്തെന്നാണ് കേസ്. അപ്പോൾ ഇദ്ദേഹം രക്ഷപ്പെട്ടതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടപാട് പേടിച്ചിട്ടാണെങ്കിലും ഫോണിലുള്ള ആ വന്ന നമ്പേഴ്സൊക്കെ ബ്ലോക്ക് ചെയ്തു. ഇനി ഇത് റിയൽ ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാർ തീർച്ചയായും ഒരുപാട് പൈസ ഇതിൻ്റെ മുകളിൽ കൊണ്ടുപോയി കളയാൻ സാധ്യതയുണ്ട്. കേസ് ഒത്തുതീർപ്പാക്കാനും അല്ലെങ്കിൽ ഈ കേസ് നടക്കുന്നത് വരെ നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുന്നെന്നും അത് ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലെ പൈസ മുഴുവൻ ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ടിലേക്ക് എന്ന് പറഞ്ഞു അവർ തരുന്ന ഒരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്നും പറയും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശരിയായ പോലീസുകാരനാണെങ്കിൽ ഒരു കാരണവശാലും വാട്സാപ്പിലൊന്നും അറസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ നേരിട്ട് വന്ന് അറസ്റ്റ് ചെയ്തോ. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഇതുപോലുള്ള കോള് വരുമ്പോൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക, അവിടെ പരാതി പറയുക. അല്ലെങ്കിൽ സൈബർ സെല്ലിൽ പരാതി കൊടുക്കേണ്ട രീതി ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പോലീസുകാർ നിങ്ങളോട് പണമൊന്നും ചോദിക്കൂല. അവർക്ക് നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ നേരെ ബ്ലോക്ക് ചെയ്യും. അതിൽ പ്രത്യേകിച്ചിട്ട് നിങ്ങൾ അക്കൗണ്ടിൽ നിന്നും ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. അല്ല, ഇതുപോലെ പൈസ ചോദിക്കുന്ന സമയത്ത് ഇവർ നിങ്ങളുടെ അക്കൗണ്ടിലുള്ള പണത്തിന് പുറമെ നിങ്ങൾ വല്ല മ്യൂച്വൽ ഫണ്ടോ എവിടെയെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവരെ വിഡ്രോ ചെയ്ത് മേടിക്കുന്ന കേസസ് ഉണ്ട്. അത് നിങ്ങൾ ന്യൂസ് വായിക്കുന്നതാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള വിവരം നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങളെങ്ങാനും ഇതുപോലൊരു കെണിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് മറച്ചു വെക്കരുത്, നേരെ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടുക. കാരണം ഇത് മറച്ചു വെച്ചിട്ട് മനസ്സിൽ കൊണ്ട് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. മാനസികമായ ഒരുപാട് സംഘർഷങ്ങളിലൂടെ കടന്നുകൊണ്ടി വരും. ഇനി നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടാൻ മടിയാണെങ്കിൽ അല്ലെങ്കിൽ പേടിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ ആരുടെങ്കിലും ഇത് നിങ്ങൾക്ക് നടന്ന കാര്യം ഒന്ന് ഡിസ്കസ് ചെയ്യുക. ഇതുപോലുള്ള മെസ്സേജ് വരുമ്പോൾ ആ എഫ് ഐ ആറിൻ്റെ കോപ്പി നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഈ എഫ് ഐ ആറിൻ്റെ കോപ്പി നോക്കിയാട്ടെ. ഈ എഫ് ഐ ആറിൻ്റെ കോപ്പിയിൽ റിയാ കുമാരി എന്നുള്ളത് ലെറ്റർ വേറെയാണ്. റിയ കുമാരി ഫ്രം ഡൽഹി ഹസ്രത് ഇത് ഇങ്ങനെ കുറേ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. അതിന് പുറമെ his mobile number is എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് കാണാം വൈറ്റ് മാർക്കർ പോലെ എന്തോ കൊണ്ട് അല്ലെങ്കിൽ പിന്നെ വൈറ്റ് കളർ ഓൺലൈനിൽ എഡിറ്റ് ചെയ്ത് അവിടെ എന്തോ കളഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെയൊന്നും ഒരു കാരണവശാലും നിങ്ങൾക്ക് F I R വരില്ല. അപ്പോൾ ഇതുപോലുള്ള കണ്ടന്റ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ട വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിചയമുള്ളവരിലേക്ക് ഈ വീഡിയോസ് എത്തിക്കാൻ ശ്രമിക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.